എടാ എടാ, എന്തിനാ ഇത്? എന്തോന്ന് വാ തുറന്ന് പറയാ.
അല്ല, നമ്മുടെ പത്മകുമാറിന് എന്ത് പറ്റി? ഇപ്പൊ പുറത്തിറങ്ങുന്നില്ല. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല.
അത് എന്നോടാ ചെല്ലാ, ഞാനും ആലോചിക്കുന്ന ബാഗും കൊട എന്നൊക്കെ പറഞ്ഞ് നില തെറ്റിയ പോലെ നടക്കുക.
ഞാനൊന്ന് കണ്ട്.
അയ്യോ, നീ ഒന്നും ചോദിക്കാൻ പോണ്ട കുക്കുരു, എന്തോ മാനസിക പ്രശ്നമുണ്ട്. അവൻ പറയും ഈ ബാഗും കൊടയൊക്കെ നിനക്ക് വേണ്ടി ആരോ കൊടുത്തതെന്ന്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി കൊടുത്തതെന്ന്, അതും അല്ലെങ്കിൽ രമ്യയ്ക്ക് വേണ്ടി ആരെങ്കിലും കൊടുത്തതെന്ന്. ശോ വേണ്ട, നീ ഒന്നും ചോദിക്കണ്ട.
ഹായ്
പത്മകുമാരെ, പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്.
കുട്ടി, ക്രീമിൽ മെറൂൺ, പത്ത് കിലോ അരി, അൾട്രാവയലറ്റ് കിരണങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിവുള്ള കുട, ബാഗ്.
ഈശ്വര, ആരുമില്ല ഇവിടെ.
ഞാൻ ഭ്രാന്തനല്ല കുട്ടി, ഞാൻ ഭ്രാന്തനല്ല.
പത്മകുമാരെ, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, ഞാൻ പോയിക്കോട്ടെ.
കുട്ടി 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 കുട്ടി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ എന്ത് കാണിക്കും? ആ ഇത് ആനയല്ല, ആ അതാ ഇത് നോട്ട്ബുക്ക് അല്ല.
അയ്യോ ഈശ്വര, പത്മകുമാർ എന്തൊക്കെയായി പറയുന്നേ?
മനസ്സിലായോ കുട്ടി? കുട്ടി കുട്ടി, ദാ ദാ ഇത് കാലല്ല, കാലല്ല. ആ ദാ ഇത് കണ്ണല്ല,
പത്മകുമാരെ പ്ലീസ്.
എന്താ എന്താ?
അയ്യോ ചേട്ടാ, ദേ ഇത് കണ്ടോ,
ഇത് മൂക്കല്ല, ഇത് ചെവിയല്ല,
ആ
ആനയല്ല ബുക്കല്ല അങ്ങനെ എന്തൊക്കെയോ പറയാ.
ഇത് വായ മുതുകല്ല. അതെ അതെ, ഞാൻ ഭ്രാന്തനല്ലെന്ന് അറിയിക്കാൻ വേണ്ടിട്ടാ.
ആഹാ,
ആ ദേ ദേ നോക്കൂ നോക്കൂ സുഹൃത്തെ, ഇതൊരു കാറല്ല.
തല്ലിപ്പൊളിത്തരം തലയ്ക്ക് വെളി കൂടി ഒരുമിച്ച് വരികേ, കഷ്ടം തന്നെടാ.
അയ്യ അല്ല സുഹൃത്തെ, ഞാൻ പറയട്ടെ.
നീ മിണ്ടരുത്, കുട്ടിവയ്ക്കോ കുട്ടിവയ്ക്കോ. ആ ഡേ കൂടുതൽ
അതെ ആ കുട്ടി നിൽക്കൂ.
രക്ഷപ്പെട്ടു.
അഭ്യാസമൊന്നും വേണ്ട കേട്ടാ. അടിച്ചിന്റെ എന്താടാ വട്ടനാണെന്ന് കണ്ടാ പറയില്ല.
അടിക്കരുത്.
എല്ലാ വട്ടന്മാരും കാര്യം ഇങ്ങനെ.
ആ
ഹായ്
കണ്ടോ, ഒരു കാര്യമില്ലാതെ ചിരിക്കുന്നു.
സാധാരണ നമ്മൾ വിഷയാറില്ല.
അതെ അതെ, ദേ വരുന്നു.
ഇങ്ങോട്ടാണല്ലോ വരുന്നത്. ഏ
ഹായ്.
ഓടിക്കടാ, വിട്ടോടാ.
പെൺകുട്ടികളൊന്നുമില്ലേ? ആ ഒന്നിനെയും കാണുന്നില്ല. ആ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് നോക്കാം.
നോക്കടാ, അവനിരുന്ന് പാടുന്നു.
ആ അതെ അതെ,
എന്തേ വൈകിയത്? താമസിക്കുന്നത്. മാനസമൈനേ വരൂ
വട്ട് മൂത്തെന്നാ തോന്നണേ.
ശരിയാ.
വരൂ, അത് മതി. വരൂ എന്തോ.
ഇങ്ങോട്ട് ഡേയ്, ഡേയ്, ഇവിടെ വാ. ഇ- ഇങ്ങോട്ട് അങ്ങോട്ട്. ആഹാ.
സംഗതി കൈവിട്ട് പോയല്ലോ മണിയാ.
അതെ.
നല്ല മുഴുത്ത ഭ്രാന്താണെന്നാ തോന്നണേ.
ഫുട്ബോൾ പരീക്ഷിക്കാം. ഫുട്ബോൾ.
സത്യം പറഞ്ഞ അവൻ ഏതോ വിഭ്രാന്തിയിലായതുപോലെ എനിക്ക് തോന്നിയത്. ഹോ, ഏതോ ദുസ്വപ്നം കണ്ടു മറന്ന പോലെ.
എല്ലാം പെട്ടെന്ന് ഭേദമായി. അപ്പോ ഇനി വട്ടില്ലായിരുന്നോ?
എനിക്കൊന്നും അറിഞ്ഞുകൂടാ അമ്മാവ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവനുണ്ടായിരുന്നു, അതെനിക്കറിയാം.
ആ, അവന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് തീർന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ട് കുറച്ച് ബാക്കി.
ആ ചേച്ചി, റാണി ചേച്ചി ഇന്നലെ എത്തിയോ?
ഉം, കൊള്ളാം, എത്തി. സെമിനാരിൽ നിന്ന് പഠിച്ച കുറച്ച് പാഠങ്ങളുമായിട്ട് അഭിനയിക്കാൻ. ഉം.